ക്ഷീരമേഖലയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ഇടപെടൽ ഉണ്ടാകണമെന്ന ക്ഷീരകർഷകരുടെ ആവശ്യം ശക്തമാകുന്നു. കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വിലവർധനവടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ട് പോകാനാവില്ലെന്നാണ് കർഷകരുടെ വാദം. നിലവിലെ പരിപാലന ചിലവ് ക്ഷീരകർഷകർക്ക് താങ്ങാവുന്നതിലും അപ്പുറമെത്തിയെന്നും കർഷകർ ഒന്നടങ്കം പറയുന്നു.
ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ക്ഷീര കർഷകരുടെ ഭാഗത്തു നിന്നുയരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പാൽവില വർദ്ധിപ്പിച്ച കാലയളവിൽ 700 രൂപയായിരുന്നു ഒരു ചാക്ക് കാലിത്തീറ്റയുടെ വില. ഇന്ന് കാലിത്തീറ്റ വില ഇരട്ടിക്കടുത്ത് വർദ്ധിച്ചതായി കർഷകർ പറയുന്നു. കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വിലവർധനവടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ട് പോകാനാവില്ലെന്ന് കർഷകർ പറയുന്നു.
ക്ഷീര കർഷകർ നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കാലിത്തീറ്റ വിലവർദ്ധനവാണ്. കാലിത്തീറ്റ കേരള ഫീഡ് 30 രൂപ, 20 രൂപയൊക്കെ ഇപ്പോൾ കുറയ്ക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ജനങ്ങളിൽ വേണ്ട വിധത്തിൽ പ്രാവർത്തികമാകുന്നില്ല. പാലുൽപാദനത്തിൽ ഇപ്പോൾ ഞാൻ 45 വർഷമായിട്ട് പശുവിനെ വളർത്തുന്ന ഒരു ക്ഷീരകർഷകൻ കൂടിയാണ്. പാൽ വില 50 രൂപയുടെ മുകളിൽ ഇപ്പോൾ ഉൽപ്പാദന ചെലവ് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ സൊസൈറ്റിയിൽ എനിക്ക് കൊടുക്കാൻ കർഷകർക്ക് കഴിയുന്ന വില 41 രൂപ മാത്രമാണ്. അത് ആ രീതിയിൽ ഞാനിവിടെ 20 വർഷം മുമ്പ് സംഘത്തിൻ്റെ പ്രസിഡൻ്റാകുന്ന സമയത്ത് മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ഏതാണ്ട് 4000 ലിറ്ററോളം പാൽ ഉൽപ്പാദനം ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ 1200 ലിറ്റർ പാൽ മാത്രമാണ് ഉൽപ്പാദനമുള്ളത്. അത് ക്ഷീര കർഷകരെ ഈ ഫീൽഡിൽ നിന്നേ വിട്ടുപോകുന്ന ഒരവസ്ഥാവിശേഷമാണുള്ളത്.
നിലവിലെ പരിപാലന ചിലവ് ക്ഷീര കർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ഒരു ലിറ്റർ പാലിന് 50 രൂപയ്ക്ക് മുകളിൽ ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷീരമേഖല ലാഭകരമായി മുമ്പോട്ട് പോകുകയുള്ളൂവെന്നും കർഷകർ പറയുന്നു. കോവിഡ് കാലത്തെ അടച്ചിടലിൽ വരുമാനം നഷ്ടമായവർ പലരും ജീവിതമാർഗം തേടി ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ പരിപാലന ചെലവ് താങ്ങാനാവാതെ വന്നതോടെ പലരും ക്ഷീരമേഖല ഉപേക്ഷിച്ചു കഴിഞ്ഞു. വേനൽ കനക്കുന്നതോടെ തീറ്റപ്പുല്ലിന്റെ ലഭ്യത കുറയും. ഈ സമയം തീറ്റ പുറമേ നിന്ന് വില നൽകി വാങ്ങി പശുക്കൾക്ക് നൽകേണ്ടി വരും. ഇത് ക്ഷീര കർഷകർക്ക് പിന്നെയും ബാധ്യത സമ്മാനിക്കും. News bureau, Adimali.